ഓർമ്മയുള്ള മഴ. എൽസ് തനിച്ചിരുന്നു. ആകാശം പിളർന്നിരുന്നു, ഇടിമുഴക്കത്തോടെയല്ല, അനുവാദത്തോടെ. ഇനി വനമല്ലാതായി മാറിയ ആ വനത്തിൽ മഴ മൃദുവായി പെയ്തു തുടങ്ങി. ഒരു കാലത്ത് രക്തവും ചാരവും ശാപങ്ങളും ദംഷ്ട്രകളുമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വെള്ളം മാത്രം. ശുദ്ധമായ, നിശ്ശബ്ദമായ ജലം, ദൃശ്യമായ മാപ്പുപോലെ വേരുകളെ കഴുകിക്കൊണ്ട്. അവൾ അനങ്ങിയില്ല. പേരറിയാത്ത ഇടങ്ങളിൽ അവളുടെ ശരീരം വേദനിച്ചു. മുറിവുകളിൽ നിന്നല്ല, അതൊക്കെ എന്നോ മാഞ്ഞുപോയിരുന്നു. അതിലും ആഴത്തിലുള്ള ഒന്നിൽ നിന്നായിരുന്നു ആ വേദന. പൂർത്തീകരണങ്ങൾക്ക് ശേഷം വരുന്ന ഒരു തരം വേദന. ഒരു പാട്ടിന്റെ അവസാനത്തിലല്ല, മറിച്ച് പാട്ടുകാരന്റെ അവസാനത്തിലനുഭവപ്പെടുന്ന നിശ്ചലത. ഓരോ തുള്ളിയും ആദരവോടെ നിലംപതിച്ചു. മരങ്ങൾ ദൈവങ്ങളാൽ പിരിയുകയും മുറിവേൽക്കുകയും ചെയ്തിട്ടും നിവർന്നു നിന്നു. കല്ലുകൾ അലർച്ചകളാലും അക്ഷരങ്ങളാലും പൊള്ളലേറ്റിട്ടും മങ്ങിക്കത്തി. ലോകം എൽസിന്റെ നിശബ്ദതയിൽ കുളിക്കുകയാണെന്നു തോന്നി. പ്രകൃതിയും അവളിലൂടെ കരഞ്ഞതുപോലെ. അവൾ സാവധാനം മലർന്നുകിടന്നു. മഴത്തുള്ളികൾ അവളുടെ കണ്ണുകളിലേക്ക് വീഴാൻ അനുവദിച്ചു, കണ്ണുചിമ്മാതെ, അതവളെ വഹിക്കാൻ അനുവദിച്ചുകൊണ്ട്. അപ്പോൾ ഒരു കാറ്റുവന്നു. തണുത്തതായിരുന്നില്ല, അസ്വസ്ഥമാക്കുന്നതായിരുന്നില്ല, ഊഷ്മളമായത്, ഒരു ലക്ഷ്യത്തോടെയുള്ളത്. പരിചിതമായ ഒരു കൈയുടെ പുറം പോലെ അത് അവളുടെ കവിളിൽ തഴുകി. അവൾ കണ്ണുചിമ്മി. വീണ്ടുമൊരു കാറ്റ്, ഇത്തവണ കൂടുതൽ സാവധാനത്തിൽ, അവളുടെ മുടിയിഴകളിലൂടെ കടന്നുപോയി, സൗമ്യമായി വകഞ്ഞുമാറ്റി ഒരു ഉൾപ്രേരണയാലെന്ന പോലെ ഒതുക്കിവെച്ചു. പിന്നെയുമതു വന്നു. അവളുടെ കൈത്തണ്ടയ്ക്ക് ചുറ്റും വളഞ്ഞ് കൈയിലൂടെ താഴേക്ക് നീങ്ങി അവളുടെ നെഞ്ചിൽ ഒരു നിമിഷം വിശ്രമിച്ചു. എൽസ് ശക്തിയായി ശ്വാസമെടുത്തുപോയി. ഭയം കൊണ്ടായിരുന്നില്ല, മറിച്ച് അതിന്റെ അതിതീവ്രമായ സാമീപ്യത്താൽ. അവൾ കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരുന്നു, ചുറ്റും നോക്കി. പക്ഷേ ആ വെളിംപ്രദേശം ശൂന്യമായിരുന്നു. എങ്കിലും എല്ലാം നിറഞ്ഞതുപോലെ തോന്നി. അപ്പോഴവൾക്കതു മനസ്സിലായി. ദൈവങ്ങൾ മാത്രമല്ല അവളെ നോക്കിയിരുന്നത്. മന്ത്രങ്ങളോ വിധികളോ മറകളോ മാത്രമായിരുന്നു. ഓരോ നിശബ്ദതയിലൂടെയും ഓരോ അഗ്നിയിലൂടെയും അവൾ അലറിവിളിക്കുകയും ആരും കേൾക്കാതിരിക്കുകയും ചെയ്ത ഓരോ നിമിഷത്തിലും ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. ദിവ്യമല്ല, മാതൃത്വം നിറഞ്ഞത്, മൃദുവായി, ക്ഷമയോടെ, നിലാവുപോലെ നിശബ്ദമായി.
അവൾ മഴയിലേക്ക് നോക്കി. ഒരു രൂപവും കണ്ടില്ലെങ്കിലും അവളുടെ പിന്നിൽ എന്തോ ഒന്ന് വളയുന്നതായി അവൾക്ക് തോന്നി. ഒരിക്കൽ അവളുടെ രൂപമറിഞ്ഞിരുന്ന കൈകൾ പോലെ അദൃശ്യമായി സൗമ്യമായി അവളെ പൊതിയുന്നത്. വായുവിലൂടെയല്ല, അവളുടെ ചർമ്മത്തിലൂടെ ഒരു മന്ത്രണം കടന്നുപോയി. എനിക്ക് പൂർത്തിയാക്കാൻ കഴിയാഞ്ഞത് നീ പൂർത്തിയാക്കി. എൽസ് കണ്ണുകളടച്ചു, മുഖം ആകാശത്തേക്ക് ഉയർത്തി. ആവാഹനം തുടങ്ങിയതിന് ശേഷം ആദ്യമായി, ഭയത്താലല്ല, ആശയക്കുഴപ്പത്താലുമല്ല, മറിച്ച് ആശ്വാസത്താലാണ് അവൾ കരഞ്ഞത്. മഴയ്ക്കപ്പുറം എവിടെയോ ഒരു ഓടക്കുഴൽ നാദം കേട്ടു. പാട്ടായിരുന്നില്ല, അവസാനമില്ലാതെ നീണ്ട ഒരൊറ്റ സ്വരം. ഒരുപക്ഷേ അത് കൃഷ്ണനായിരിക്കാം, ഒരുപക്ഷേ അത് കാറ്റായിരിക്കാം, ഒരുപക്ഷേ അതവളുടെ അമ്മയായിരിക്കാം. ഒടുവിൽ വീണ്ടും പാടാൻ കഴിഞ്ഞതിന്റെ സന്തോഷം. ലോകം സുഖപ്പെട്ടിരുന്നില്ല, പക്ഷേ അത് കഴുകപ്പെട്ടിരുന്നു. മന്ത്രം അവസാനിച്ചിരുന്നു. നിശബ്ദത പവിത്രമായിരുന്നു. എൽസ് വെറുമെൽസ്, തിരഞ്ഞെടുക്കപ്പെട്ടവളല്ല, മന്ത്രങ്ങൾ പേറുന്നവളല്ല, യുദ്ധത്തിനുള്ള പാത്രവുമല്ല. വെറുമൊരു മകൾ. മഴ മണ്ണിനോട് കഥ പറയുമ്പോൾ ശാന്തയായിരുന്നു. ഭാഗം ഒന്ന് കാലഗ്രഹഗീതം ഇവിടെ അവസാനിക്കുന്നു. നിശബ്ദത ശ്വാസമെടുക്കട്ടെ. പ്രതിധ്വനി മടങ്ങിവരും.